ഗായ്സ്, അപ്പോൾ നമ്മൾ ഹൈറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഹൈറ്റഡ് ആകുമ്പോഴത്തേക്കാണ് ഈ ഓ കൂടെ വെള്ളം ഇങ്ങനെ തന്നെ വെള്ളം വരും. വെള്ളം വന്ന് ഇതിൽ വെള്ളം. ഗൈസ്, നമ്മൾ നെയ്സർ കുറേ ട്രൈ ചെയ്തു, നെയ്സർ നമുക്ക് കിട്ടിയില്ല. അപ്പോൾ അവിടെ ഫ്രണ്ട് ഒരെണ്ണം പിടിക്കുന്നുണ്ട്. അപ്പോൾ അവൻ്റെ അടുത്ത് ഒരെണ്ണം മേടിച്ച് അല്ല എന്താ ചെയ്യാ. അപ്പോൾ നമ്മൾ എറിഞ്ഞിടാം. ആ അപ്പോൾ ജീവൻ വെച്ചിട്ടാ. അപ്പോൾ ഇതങ്ങനെ ഇട്ട് കേട്ടാ കണ്ടാ. ഓക്കെ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അവിടെ കിടക്കട്ടെ. ഇതുമ്മ അടിച്ചാൽ ഞാൻ കയറ്റും ഉറപ്പാ. ഇനി വലിച്ചു കൊണ്ടുപോകുമ്പോൾ നമുക്ക് നോക്കാം. Okay, thank you very much. Shark അടിച്ചിക്ക, shark അടിച്ചടിച്ചടിച്ച് ഒരു മുൻകരുതലൊന്നും ഉണ്ടായില്ല കേട്ടോ. ഇത് അടിച്ച് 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 ഷാർക്ക് തന്നെ അല്ലേ? ഇവിടെ അടങ്ങിക്കാം. ഇതാ പോണു. അയ്വാ, നിൽക്കാനൊരു സുഖമല്ല. അല്ലോ കുടിക്കുക. ഇതും ഭയങ്കര സാധനം കേട്ടോ, പൊന്തണില്ല. ഞാൻ മുഴുവല്ലെങ്കിലേ. അയ്യോ രമേശ്, രമേശ്, അതെ അതോ ഇനി തെരണ്ടിയ പണ്ടാറടക്കാൻ അവിടെ കടന്നു പോണു. തെരണ്ടിട്ടാണോ? തെരണ്ടി കാണിച്ചാൽ കുടുങ്ങി.
കഷ്ടകാലം നോക്കി നിങ്ങൾ, അത് തരണ്ടിയാണ്. അതാണിത് ഓടാഞ്ഞതേ.
हाँ
इस सबर सबर, इसलिए वो नहीं जाता था मालूम है, ये नहीं मिलते हैं, ये फेंकेगा वापस।
है, इसको नहीं चाहिए, नहीं है।
नहीं आप चाहिए
लो अभी तोड़ोगे इसको, कांटा को
नहीं, वो नीचे करो। अयो
लूज करूं
सबर सबर,
तो टूट जाएगा।
टूटेगा तो अच्छा है। <laughs>
इधर जब आया था तो उसको निकालना चाहिए था आपको।
मैं सोचा उसको दर्द होएगा।
दर्द हो गया तो दर्द हो गया तो रुक जाओ रुक जाओ रुक जाओ रुक जाओ रुक जाओ
हाँ थोड़ा नीचे करो, थोड़ा नीचे करो, थोड़ा घुमाओ ना, घुमाओ ना, इसको काट रहा है मालूम है धूप से।
रुक जाओ। अभी अभी अब हम लेके आ रहे हैं।
थोड़ा घुमा के नीचे करो।
एक मिनट रुक जाओ ना, मैं ये काटता भी है।
नहीं नहीं
हाँ अब ये निकालो उसको, निकालो, पकड़ो
ये देखो आप हैं वो खाते हैं, थोड़ा लूज़ करो उसको, ये लूज़ करो।
उसको, दे दो फिलिपीनी को, उसको चाहिए। हाँ
हाँ नहीं नहीं ये हाँ आई वाह, ऐसा रखो।
ये
ये फिर भी नहीं खाते, फिर तुम थोड़ा ये उसमें रखो, ये उसमें रखो, ये रॉड।
वो देखो, पूछो उसे कैसी,
फिर ये कटिंग से निकालेगा इसका मुंह से,
उसको पूछो, उसको पूछो ना,
पूछेगा मुश्किल नहीं, उसको दे देगा।
उसको पूछो खाएगा तो लेके जाए वो।
थोड़ा कटिंग दे यार, उधर पड़ा है कटिंग।
हाँ? इधर।
ഇത് തെരണ്ടിയുടെ കണ്ട വെള്ളം വരുന്നുണ്ട്, അതിൻ്റെ ഫിൽറ്ററിൽ കൂടെ വെള്ളം വരുന്നുണ്ട്. എൻ്റെ വായ കണ്ട. അപ്പോൾ റിലീസ് ചെയ്യാം, ആർക്കെങ്കിലും വേണ്ട, അപ്പോൾ ഞാൻ റിലീസ് ചെയ്യാണ്. അതാ ഇത് കണ്ടേക്കണം, വെള്ളം വരുന്നുണ്ട.
See how she's breathing, huh?
യാ ഇതിന് പല്ലൊന്നുമില്ല കേട്ടോ, പല്ലൊന്നുമില്ല. നമ്മൾ വീണ്ടും ചെമ്മീൻ പരിപാടിയാണ്. ചെമ്മീൻ കണ്ട, ഓക്കെ, അവിടെ അടുത്തിങ്ങനെ ഇട്ടു. കുറച്ച് വലുതാണല്ലോ ഈ പഹരായിട്ട് പോടുന്നത്. ഒരു 7 മണിയായിട്ടുള്ളൂ, ഇപ്പോൾ തന്നെ വേർക്കൽ തുടങ്ങി.
ഇതൊക്കെ പാര അല്ല, അടിപൊളി സാധനം. ഹലോ ഗൈസ്, അപ്പോൾ ഇവിടെ ഒരു സാധനം അടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒരു നൈസറിന് വെച്ചതാ, ഒരു നൈസറിന് ഇട്ടതാണ്. വേണം കോലാന്. ഞാൻ ഷാർക്കാ വിചാരിച്ച് ഓട്ടം കണ്ടത്. അതാ അതാ അല്ലേ, ഇപ്പം തന്നെ പോയി. ഓ എൻ്റെ അമ്മ, ഇത് ഭയങ്കര ഡേഞ്ചറാണ് ഗൈസ്, ഇത് ഭയങ്കര ഡേഞ്ചറാ, ഇത് പിടിക്കാനാ പാട്. അല്ലേ, ഇത് കോലാനാണ്, കോലാൻ. നമ്മളൊരു നൈസർ ഇട്ടതാ, നൈസർ. I, ഒരു ത്രിബിൾ ഹുക്ക് ഒരു സിംഗിൾ ഹുക്ക് വെച്ചിട്ടേ ഒരു നൈസറിന് ഇട്ടതാ. അത് അതിൻ്റെ വായുടെ ഉള്ളിലാ കേട്ടോ. അല്ലാ, നല്ല പാടാ അത് കിട്ടാൻ. ഓ, ഇനി ഓപ്പറേഷൻ ചെയ്തെടുക്കേണ്ടി വരും. നമ്മൾ ബ്രൈഡ് കട്ട് ചെയ്തു, അല്ലാണ്ട് ശരിയാവത്തില്ല. Okay guys, thank you guys. അപ്പം ഇന്ന് നമ്മൾ ജിഗ് ഇട്ടിട്ട് കാര്യമില്ല, ഇപ്പോൾ ഇവിടെ ജിഗിൽ പിടിക്കുന്നില്ല. അപ്പോൾ കുറച്ച് ചെമ്മീൻ എടുത്തിട്ടുണ്ടോ, ചെമ്മീൻ എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ ലേശം വെച്ച് കൊടുക്കുക. കയ്യിലൊക്കെ പഴുക്കാവും, അതാണ്. ഇത് നമ്മൾ കുറച്ച് അങ്ങോട്ട് ഇങ്ങനെ ഇടുക, ബസ് ലോക്ക് ചെയ്തു. ദാ ദാ ദാ. അയ്യോ, കണ്ട കണ്ട, ഇതാണ് ഐഡിയ. ഷുയിറക്കപ്പ് സഗീറ ബദീനീജി ജൽദി ജൽദി ആക്കാൻ അത് മുഷ്കിലേ.
अयो जल्दी जल्दी।
ഭയങ്കര രസമല്ല പിടുത്താണ്, കാണിച്ചു തരാം. ലേശം ചെമ്മീന് ബസ് കല. ഇത് ക്വീൻ ഫിഷാ, ഇത് വേണ്ട, പോയി രക്ഷപ്പെട്ടോ. നമ്മളെന്ത് ചെയ്യും, ഇങ്ങനെ കാസ്റ്റ് ചെയ്യും. ഇതാ ഇതാ ഇതാണ്ടാ ഒരു ബക്കറ്റ് നിറഞ്ഞു.
ഓക്കെ, ഇട്ട് അവിടെ ഇതാ ഐ നമ്മൾ പറഞ്ഞ അവിടെ ഷാർക്കിന് വേണ്ടി വെച്ചിട്ടുണ്ട്. അടിച്ച് ആ ഏയ് നെയ്സറല്ലേ വലിയ പഹന്മാർ. ഇത് ഷാർക്കിന് കൊടുക്കാൻ പറ്റൂട്ടോ, വേണ്ട സമയമില്ല. ഇത് താവാൻ വിടുന്നില്ല, മേലെ തന്നെ അടിക്കുകയാണേ. ഇങ്ങോട്ട് വാടാ, എത്ര വേഗം അടിക്കണ ചേട്ടാ. ഏതാ ഏതാ അടിപൊളി. ഇതാ ഷാർക്കൊരു വെട്ട് വെട്ടിക്കണ അതിനാണ്ടാ. ഇവിടെ ഷാർക്ക് ഇഷ്ടം പോലെയാണ്. ഇവിടെ നിന്ന് മേലേക്ക് വേഗം കയറണം, വെള്ളം കൂടും. കണ്ടാ ചാക്കിലാക്കി ഞാൻ. ബക്കറ്റിൽ വെള്ളമല്ലേ, ബക്കറ്റിൽ കണ്ടാ കണ്ടമാനുണ്ട് ഒക്കെ ഈ സൈസ് സാധനങ്ങൾ. കണ്ടാ ചാക്കിൽ കന്നഡ അടിപൊളി. ഗായ്സ്, അപ്പോൾ ഇപ്പം നമ്മൾ ഹൈറ്റേഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഹൈറ്റേഡ് ആകുമ്പോൾ ഇതൊക്കെ ഈ ഓവ് കൂടെ വെള്ളം ഇങ്ങനെ തന്നെ വെള്ളം വരും. വെള്ളം വന്ന് ഇതിൽ വെള്ളം ഇങ്ങനെ കണ്ടാ മീൻ അതിനെ കിടന്ന് കളിക്കണ. അപ്പം ഇനി ഹൈറ്റേഡിൽ മീൻ ഇതിലേക്ക് വരും, തിരിച്ചു പോവുകയൊക്കെ ചെയ്യും. ലോ ടൈഡിൽ നമ്മളിതിലിട്ട് പിടിക്കും. അതാണ് നമ്മളെ മീൻപിടുത്തത്തിൻ്റെ രഹസ്യം. ഓക്കെ.